നാളത്തെ പ്രൊമോയ്ക്കകത്ത് ജിന്റോയിനെ വളഞ്ഞിട്ട് എല്ലാവരും കൂടെ ആക്രമിക്കുകയാണ്. ജിന്റോയുടെ മാസ്റ്റർ പ്ലാൻ തന്നെ ആയിരിക്കുമോ? ആദ്യം അവരെ ട്രിഗർ ചെയ്യാൻ വേണ്ടി എന്തെങ്കിലും ഇട്ട് കൊടുക്കും, അവരുടെ റിയാക്ഷൻ ഇങ്ങോട്ട് കിട്ടും, പിന്നെ വീട്ടിലെല്ലാവരും കൂടെ ജിന്റോയ്ക്ക് അടുത്തേക്ക് വരും. അപ്പൊ പ്രേക്ഷകർ ഹോ ജിന്റോനെ സമ്മതിക്കണം. ജിന്റോയുടെ ഗെയിം സീസൺ 2-ലെ ഗെയിമാണോ? നാളത്തെ പ്രൊമോ. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ നാളെയും ജിന്റോ തന്നെ വിഷയം. ഇന്നത്തെ അതേ കാര്യം തന്നെ നാളെയും ജിന്റോ കളിക്കാൻ പോകുന്നത്. ഇനി 100 ദിവസം വൈൽഡ് കാർഡൊന്നും ഇല്ലെങ്കിലും പുള്ളിക്കാരൻ ഇത് തന്നെയായിരിക്കും കളിക്കാൻ പോകുന്നത്. എന്തെങ്കിലും ഒരു കാര്യം അങ്ങ് എടുത്തിടും, അത് അവരെ ഭയങ്കര വേദനിപ്പിക്കുന്ന അവരുടെ പേഴ്സണൽ ലൈഫിലുള്ള പുറത്തുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളായിരിക്കും. ഇത് അവരെ പെട്ടെന്ന് അത് കേൾക്കുമ്പോൾ അവരങ്ങ് ഓവർ റിയാക്ട് ചെയ്യും. അത് കഴിഞ്ഞ് അവിടെ നിൽക്കുന്ന എല്ലാവരും ഓവർ റിയാക്ട് ചെയ്യും. ഉടനെ പണിഷ്മെന്റ് എഴുതും ബോർഡിൽ. പിന്നെ ഈ പുള്ളിക്കാരനെ പണിഷ്മെന്റ് ചെയ്യിപ്പിക്കാൻ വേണ്ടി നിൽക്കും. ഇനി എല്ലാവരും കൂടി ഈ ദേഷ്യം മൊത്തം ജിന്റോയിലേക്ക് കാണിക്കും. അവരുടെ റിയാക്ഷൻ കൊണ്ട് പുള്ളിക്കാരൻ എല്ലാ കേന്ദ്ര കഥാപാത്രമായിട്ട് മാറും. അങ്ങനെ ഒരു സബ്ജക്ട് വസ്തുവായിട്ട് മാറും. അത് ജിന്റോ എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, അത് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും കുഴപ്പമില്ല. ഇപ്പൊ പല കാര്യങ്ങളും ഇപ്പൊ ലാലേട്ടൻ വന്ന് സ്ക്രീനിൽ കാണിക്കുമല്ലോ, എന്നാലും എനിക്ക് കുഴപ്പമില്ല, ഞാൻ തെറ്റാണെങ്കിൽ പറയും, ഞാൻ അത് അലിഗേഷൻ നടത്തി അവരെ ട്രിഗർ ചെയ്ത് അവരിന്ന് റെസ്പോൺസ് എടുത്ത് പ്രേക്ഷകരുടെ മുന്നിൽ അവരെ നെഗറ്റീവാക്കി അവരുടെ എന്താണ് പേഴ്സണൽ കാര്യങ്ങളൊക്കെ എടുത്തിട്ട്, അതാണ് ഇന്ന് നടന്നതും ഇനി നടക്കാൻ പോകുന്നതും ജിന്റോയുടെ ഗെയിം. അപ്പൊ ഏത് താരോദയം വരും, ജിന്റോ ഇങ്ങനെ ഉയർന്നുയർന്ന് വരും പ്രേക്ഷകരുടെ മനസ്സിലേക്ക്. മനസ്സിലായോ? അപ്പൊ നാളെ ജിന്റോ ജാസ്മിൻ്റെ അടുത്ത് പോവാണ്. ഇന്നൊരു യുദ്ധം നടന്നായിരുന്നു ജാസ്മിനുമായിട്ട്. ആ ജാസ്മിനെ കുറിച്ചിട്ട് ഗബ്രിയെ കുറിച്ചിട്ട് വളരെ മോശമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു. ഈ സംഭവം ലൈവിൽ നടന്നതാണ്. ഇതിന്റെ ബാക്കി പുള്ളിക്കാരന്റെ പണിഷ്മെന്റും അതും ഇതുമൊക്കെ അവർ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇത് കൊടുക്കുമ്പോഴത്തേക്കും നമ്മൾ കഷ്ടം തന്നെ കേട്ടോ, അയാളെ ഇട്ട് എല്ലാവരും കൂടെ പണിഷ് ചെയ്യുന്നത് കഷ്ടം, ഒറ്റപ്പെടുത്തുന്നത്. ഇവിടെ വലിയൊരു സ്റ്റേറ്റ്മെന്റ് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ നമ്മൾ മറക്കും പ്രേക്ഷകർ. അപ്പൊ ആ സംഭവമാണ് നാളെ നടക്കാൻ പോകുന്ന. ജാസ്മിൻ്റെ അടുത്ത് പോയിട്ട് എന്തൊക്കെയോ പറയും, അപ്പൊ ജാസ്മിൻ റിയാക്ട് ചെയ്യും. പിന്നെ ഇന്നത്തെ പ്രൊമോയിൽ അവരെ വോയിസ് ഒട്ടും ബ്ലർ ചെയ്ത് വെച്ചേക്കാണ്. വോയിസ് കേട്ടാ, ബ്ലർ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ക്ലിയർ അല്ല ചില കാര്യങ്ങൾ. അപ്പൊ ഒന്ന് മാറി നില്ല് മാറി നില്ലെന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. ഞാൻ ഇവിടെ നിൽക്കുള്ളൂ, ഞാനൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് ജിന്റോ പറയുന്നുണ്ട്. അതിപ്പോ ജാസ്മിൻ എൻ്റെ കൺമുന്നിൽ വന്ന് നിൽക്കരുത് കേട്ടല്ല, ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ എനിക്ക് ക്ലിയർ ആവുന്നില്ല, അത് ഞാൻ കേൾക്കുകയൊക്കെ മനസ്സിലാവുന്നില്ല. അത് പെങ്ങൾ പെങ്ങളെന്ന് പറഞ്ഞ് കൂടെ നിൽക്കും, എന്നിട്ട് കാണിക്കുന്ന വേലത്തരങ്ങളൊക്കെ വേറെ എന്നുള്ള രീതിയിലാണ് ജാസ്മിൻ പറയുന്നത്. അങ്ങനെ റസ്മിൻ വന്നിട്ട് പറയാണ്, നീ അല്ലെങ്കിൽ ഇയാളെ വെറുതെ ഇങ്ങനെ വഴക്കൂടാൻ നിൽക്കൂ എന്ന് റസ്മിൻ വന്ന് പറയുന്നുണ്ട്. ആളുകൾ കൂടുന്നു, എല്ലാവരും ജിന്റോയുടെ പുറകെ. അപ്പൊ ജിന്റോ എൻ്റെ പ്ലാൻ വിജയിച്ചു, എല്ലാവരും എൻ്റെ പുറകെ പുറകെ, ഞാൻ കേന്ദ്ര കഥാപാത്രം എന്നുള്ള രീതിയിൽ ജിന്റോയുടെ ഗെയിം ഇതാണ്. പുറത്തുനിന്നുള്ള അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ, അവരെ ക്യാരക്ടർ, അവരുടെ ഡീഫേമിങ് രീതിയിലുള്ള അവരെ കുറിച്ചിട്ടുള്ള ടോക്ക്, എന്ത് മോശം കാര്യങ്ങളും വിളിച്ചു പറയും. എന്നിട്ട് അവരെ നിന്ന് അവരുടെ റിയാക്ഷൻ എടാ ദുഷ്ടാ എന്ന് പറഞ്ഞ് അവർ കാണിക്കും. അപ്പം നമുക്ക് എന്തൊരു ദുഷ്ടന്മാർ എന്നുള്ള രീതിയിൽ ഈ ഗെയിമാണ് ജിന്റോ കളിക്കുന്നത്. ഇത് സീസൺ 2-ലും നടന്നിട്ടുണ്ട്, ഇത് സീസൺ 4-ലും നടന്നിട്ടുണ്ട്, ചെറുതായിട്ട് നടന്നിട്ടുണ്ട് ഈ ഒരു ഗെയിം. ഈ ഒരു ഗെയിം മിക്കവാറും ഒരു വൈൽഡ് കാർഡ് വരുന്നവരെ കളിക്കുമോ, അതോ വൈൽഡ് കാർഡിനും ഇത് ബ്രേക്ക് ചെയ്യാൻ കഴിയില്ലേ? വൈൽഡ് കാർഡുകളെ ബ്രേക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ബ്രേക്ക് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.